ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്തെ തിരശീല, എറണാകുളത്തെ മൂടുപടം വീണ്ടും ചില പാഷാണ്ഡതകളുമായി സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുമായി എറണാകുളം വിമത വൈദികർക്ക് വേണ്ടി അൽമായ മുന്നേറ്റക്കാരും അതിരൂപത സംരക്ഷണ അഴിമതിക്കാരും ചില വേദവിപരീതം പോലെ തോന്നിക്കുന്ന അല്ലെങ്കിൽ സത്യം തിരിച്ചറിയാത്ത പ്രബോധനങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രബോധനം, അവർ നൽകുന്ന പ്രബോധനം, എറണാകുളത്തെ വിമത വിമതർ നമ്മൾ പറയുകയാണ്, ആരൊക്കെയാണ് നമുക്ക് അറിഞ്ഞുകൂടിപ്പോൾ. വിമത വൈദികരുണ്ട്, പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഗുണ്ടാപ്രവർത്തനം ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മൾ വിമതർ നമ്മൾ പറയുകയാണ്, അവർ തിരിച്ചു വരുന്നത് വരെ വിമതരായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അവർ പറയുന്ന ഒരു പ്രബോധനം എങ്ങനെയാണ്? ദേവാലയത്തിൻ്റെ തിരശീല മുകൾ മുതൽ അടിവരെ രണ്ടായി കീറി എന്ന ദൈവവചനം ഇനിയും സംഭവിച്ചിട്ടില്ല എന്ന് കരുതുന്നവരാണ് കൽദായവാദികൾ. ദേവാലയത്തിലെ തിരശീല മുകൾ മുതൽ അടിവരെ രണ്ടായി കീറിപ്പോയി എന്ന തിരുവചനം, ദൈവവചനം ഇനിയും സംഭവിച്ചിട്ടില്ല എന്ന് കരുതുന്നവരാണ് കൽദായവാദികൾ. ഇതാണ് അവർ പറയണത്. എന്താണ് ഈ തിരശീല എന്ന് അവർക്കറിയോ എന്ന കാര്യം സംശയമുണ്ട്. കാരണം ഈ ദേവാലയം എന്ന് പറയുന്നത് ജെറൂസലം ദേവാലയമല്ലെന്നും യേശുവിൻ്റെ ശരീരമാകുന്ന ദേവാലയമാണെന്നും തിരശീല എന്ന് പറയുന്നത് ആ ശരീരം പിളർന്നതാണെന്നും ഹെബ്രായ ലേഖനത്തില് പത്താമത്തെ അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഇത് എറണാകുളം വിമതര് വായിച്ചിട്ടുണ്ടാകില്ല, അവർക്ക് ബൈബിളൊന്നും വായിക്കാൻ നേരമില്ലല്ലോ. അപ്പൊ ഞാൻ ഹെബ്രായ ലേഖനത്തിലെ പത്താമത്തെ അധ്യായം നിങ്ങൾക്ക് എടുത്ത് വായിച്ചു നോക്കാം. ഹെബ്രായ ലേഖനം പത്താമത്തെ അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹം ശരീരം എന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് തുറന്നു തന്ന അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതിയ വഴിയിലൂടെ തൻ്റെ രക്തത്താൽ അല്ലെങ്കിൽ രക്തം മൂലം വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയും. നമുക്കിതൊന്നുകൂടി കേൾക്കാം. യേശു തൻ്റെ ദേഹം എന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് തുറന്നു തന്ന, യേശു തൻ്റെ ദേഹം ശരീരം എന്ന തിരശ്ശീലയിൽ കൂടി ആ തിരശ്ശീല തുറക്കപ്പെട്ടു. യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തിനാല്. ആ ദേഹം എന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് തുറന്നു തന്ന അല്ലെങ്കിൽ നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതിയ വഴിയിലൂടെ, ജീവനുള്ള പുതിയ വഴിയിലൂടെ, അത് യേശുവിന് തുറന്നു കിടക്കുന്ന പാർശ്വമാണ്. തൻ്റെ രക്തത്താൽ അല്ലെങ്കിൽ രക്തം മൂലം വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയും. യേശുവിന്റെ രക്തം മൂലമാണ് നമ്മൾ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ചുരുക്കത്തില് ഈ ദേവാലയത്തില് പരികർമ്മം ചെയ്യുന്നത് യേശുവിൻ്റെ രഹസ്യമാണ്. അതായത് യേശുവിൻ്റെ പാർശ്വം പിളർക്കപ്പെടുന്നതാണ് ഈ വിരിയുടെ മാറ്റല്. അപ്പൊ ദേവാലയ വിരി ഇല്ലെങ്കിൽ യേശുവിന്റെ പാർശ്വം പിളർക്കപ്പെടുന്നത് അവതരിപ്പിക്കാൻ പറ്റുമോ? യേശുവിന്റെ പാർശ്വം പിളർക്കപ്പെടുന്നതിന്റെ പ്രതീകമാണ് ഈ ദേവാലയ വിരി മാറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ക്രിസ്തുവിന്റെ രക്തം മൂലം വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുക. അവന്റെ രക്തവും അവന്റെ മാംസവും നമുക്ക് നമ്മൾ സ്വീകരിക്കുക. അതോടുകൂടി നമ്മൾ എന്താവാണ്? നമ്മൾ അവന്റെ വിശുദ്ധ മന്ദിരമായി, അവന്റെ ശരീരമാകുന്ന ദേവാലയമായി മാറുകയാണ്. ഞാൻ ഈ പറയുന്ന വചനം നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കണം. എന്നിട്ട് എറണാകുളത്തെ വിമത വൈദികരോടും ഈ അൽമായ മുന്നേറ്റക്കാരോടൊക്കെ ഒന്ന് പറയണം. യേശുവിന്റെ പാർശ്വം പിളർക്കപ്പെടുന്നതിന്റെ പ്രതീകമാണ് ദേവാലയ വിരി മാറ്റുന്നത്. ആ പിളർക്കപ്പെട്ടു എന്ന് പറയുന്ന തിരുവചനം അത് അനുഷ്ഠിക്കുകയാണ്, അനുഷ്ഠിക്കുകയാണ്, സന്നിഹിതമാക്കുകയാണ് ദേവാലയത്തില്. ആ വിരി എന്നതൊക്കെ എടുത്തു കളഞ്ഞാൽ യേശുവിന്റെ പാർശ്വം പിളർക്കപ്പെട്ട ആ സംഭവം നമുക്ക് ബലിപീഠത്തിൽ അനുഷ്ഠിക്കാൻ പറ്റുമോ? അതുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. എന്നിട്ട് അങ്ങനെ പിളർക്കപ്പെടുമ്പോഴാണ്, ദേവാലയ വിരി മാറ്റുമ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് രക്തമൊഴുകുന്നു. കർത്താവിന്റെ കുർബാന, അവന്റെ ശരീരം. ഈ പാർശ്വം പിളർക്കപ്പെട്ടപ്പോൾ അവിടുന്ന് രക്തവും വെള്ളവും ഒഴുകി. ഒന്ന് മാമോദീസ, ഒന്ന് മറ്റൊന്ന് കുർബാന. ഈ മൂടുപടം അല്ലെങ്കിൽ തിരശ്ശീലയെക്കുറിച്ച് വളരെ മനോഹരമായ ഒരു വ്യാഖ്യാനമുണ്ട് പൗലോസിന്റെ കോറിന്തോസ് സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തില് മൂന്നാമത്തെ അധ്യായത്തില്. നിങ്ങളത് വായിച്ചു നോക്കിക്കോ. പഴയ നിയമത്തിലെ ആ വചനത്തെ വേറെ തരത്തിൽ മാറ്റിയാണ് പൗലോസ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. പഴയ നിയമത്തില് മോശെ സമാഗമ കൂടാരത്തിൽ ദൈവത്തോട് നേരിട്ട് സംസാരിച്ചു. അങ്ങനെ ദൈവത്തിന്റെ തേജസ് കൊണ്ട് മോശയുടെ മുഖം തന്നെ തേജോമയമായി. ഈ സമാഗമ കൂടാരത്തിൽ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഈ തേജസ് കൊണ്ട് ഇല്ലേ ഇസ്രായേൽക്കാർക്ക് മുഖത്ത് നോക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ മോശെ ഒരു മൂടുപടം, ഒരു തിരശ്ശീലയിട്ടു മുഖത്ത്. സംസാരിക്കുമ്പോൾ മാത്രം അത് പൊക്കി. അത് ദൈവത്തോടാണെങ്കിലും മനുഷ്യരോടാണെങ്കിലും സംസാരിക്കുമ്പോൾ മാത്രം ഈ മൂടുപടം ഉയർത്തുകയും അല്ലാത്ത സമയത്ത് ദൈവത്തോട് സംസാരിക്കുമ്പോൾ മൂടുപടം മാറ്റി, ജനങ്ങളോട് സംസാരിക്കുമ്പോൾ മൂടുപടം മാറ്റി, അല്ലാത്തപ്പോൾ ഈ സമാഗമ കൂടാരത്തിന് സമാഗമ കൂടാരത്തിന് പുറത്ത് മോശ ഒരു മൂടുപടം ഇട്ടു. ഇങ്ങനെയാണ് പഴയ നിയമത്തില്. എന്നാൽ പൗലോസ് വ്യാഖ്യാനിക്കുന്നത് അതുകൊണ്ടല്ല അങ്ങനെ മൂടുപടം ഇട്ടെന്നാണ്. പിന്നെന്തുകൊണ്ടാണ്?
ഞാൻ കോറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. മങ്ങിക്കൊണ്ടിരിക്കുന്ന തേജസ്സിന്റെ തിരോധാനം ഇസ്രായേൽക്കാർ കാണാതിരിക്കാൻ വേണ്ടി മുഖത്ത് മൂടുപടം ധരിച്ച മോശയെ പോലെയല്ല ഞങ്ങള്. അതായത് മോശയുടെ മുഖത്ത് ദൈവത്തിന്റെ തേജസ് ഉണ്ടായിരുന്നെങ്കിലും അതിങ്ങനെ മങ്ങുകയാണ്. ആ മങ്ങിപ്പോകുന്നത് മങ്ങിപ്പോകുന്നത് ഇസ്രായേൽക്കാർ കാണാൻ പാടില്ല. അപ്പൊ തന്റെ മുഖത്ത് തേജസ് ഉണ്ടെങ്കിലും അത് മങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയാമായിരുന്ന മോശെ ആ മങ്ങല് മങ്ങിക്കൊണ്ടിരിക്കുന്നത് തേജസ്സിന്റെ തിരോധാനം അത് ഇസ്രായേൽക്കാരെ കാണാതിരിക്കാൻ വേണ്ടി മൂടുപടം ഇട്ടു എന്നാണ് പൗലോസ് വ്യാഖ്യാനിക്കണേ. എന്നിട്ട് പൗലോസ് പറയാണ്, അവരുടെ മനസ്സ് കടുപ്പമേറിയതായിരുന്നു. അവർ പഴയ പ്രമാണം വായിക്കുമ്പോൾ അതേ മൂടുപടം ഇന്നും അവശേഷിക്കുന്നു. എന്തെന്നാൽ ക്രിസ്തുവിലൂടെ മാത്രമാണ് അത് നീക്കപ്പെടുന്നത്. അതെ, ഇന്നും മോശയുടെ ഗ്രന്ഥം വായിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ഒരു മൂടുപടം കിടപ്പുണ്ട്. എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീക്കപ്പെടുന്നു. കണ്ടോ, ഈ വിമത വൈദികരും അൽമായ ഗുണ്ടകളെ ഒന്ന് കേട്ടെ. നിങ്ങളുടെ മനസ്സിൽ ലിറ്റർജിയെക്കുറിച്ചോ ബൈബിളിനെ കുറിച്ചോ, ഈ ബൈബിൾ വായിക്കുമ്പോഴോ സഭാ പാരമ്പര്യം വായിക്കുമ്പോഴോ സീറോ മലബാർ സഭയുടെ പാരമ്പര്യം കേൾക്കുമ്പോഴോ കൽദായം എന്ന വാക്ക് കേൾക്കുമ്പോഴോ നിങ്ങൾ കൽദായരാ. നിങ്ങൾക്ക് കൽദായമല്ലാത്തൊരു കുർബാനയുണ്ടോ കയ്യില്? അപ്പൊ കൽദായവാദി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാ. നിങ്ങൾക്ക് ദൈവവചനം അറിഞ്ഞുകൂടാ. അതിനാൽ നിങ്ങളുടെ ഒരു ഒരു മൂടുപടം കിടക്കുകയാണ്. കർത്താവിലേക്ക് തിരിയുമ്പോഴാണ് ഈ മൂടുപടം വിരി മാറ്റപ്പെടുക. അങ്ങനെയാണ് സീറോ മലബാർ സഭയുടെ കുർബാനയിൽ ശരിയായ കുർബാനയിൽ കിടക്കുന്നത്. കർത്താവിലേക്ക് തിരിയുമ്പോഴാണ് മൂടുപടം മാറ്റപ്പെടുക. അല്ലാത്തപ്പോൾ ഒരു മൂടുപടമുണ്ട്. നിങ്ങൾ കർത്താവിലേക്ക് തിരിയുന്നുമില്ല. അത് അതിനാൽ നിങ്ങളുടെ മനസ്സിന്റെ മൂടുപടം മാറാത്ത കാരണം ഈ വിരി എന്താണെന്നോ ദേവാലയം എന്താണെന്നോ കർത്താവിന്റെ ശരീരമാണ് ശരിക്കുള്ള ദേവാലയമെന്നോ ആ ശരീരം രണ്ടായി പിളർന്നതാണ്, പാർശ്വം പിളർക്കപ്പെട്ടതാണ്, ദേവാലയ വിരി മുകൾ മുതൽ അടിവരെ രണ്ടായി പിളർന്ന് എന്ന് തിരുവചനം പറയുന്ന കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരുവചനം അറിയില്ല, മൂടുപടം കിടക്കുകയാണ്. നിങ്ങൾക്ക് തിരശീല വെറുമൊരു തുണിയാണ്. കൽദായരായ സീറോ മലബാർ സഭ സഭാംഗങ്ങൾക്ക് അത് ക്രിസ്തുവിന്റെ ദേഹമാണ്. ആ ദേഹം പിളർക്കപ്പെടുന്നതിന്റെ പ്രതീകമാണ് കുർബാനയുടെ സമയത്ത് വിരി തുറക്കപ്പെടുന്നത്. അങ്ങനെയാണ് വിശുദ്ധ മന്ദിരമായ യേശുവിലേക്ക്, ദേവാലയമായ യേശുവിന്റെ ശരീരത്തിലേക്ക് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് രക്തവും വെള്ളവും മാംസവും നമ്മിലേക്ക് വരുന്നത്.
ഈ പിളർക്കപ്പെടലും സ്വർഗം തുറക്കപ്പെടലും തമ്മിൽ ബന്ധമുണ്ട്. കാരണം രണ്ട് മാമോദിസകൾക്ക് മധ്യേയാണ് യേശുവിന്റെ ജീവിതം. ആദ്യത്തെ മാമോദിസ കഴിഞ്ഞ് വെള്ളത്തിൽ കയറുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, സ്വർഗം തുറക്കപ്പെട്ടു, ആത്മാവ് ഇറങ്ങി വന്നു പ്രാവിന്റെ ദേഹരൂപത്തില്. അത് കഴിഞ്ഞിട്ട് യേശു പറയാണ്, എനിക്കൊരു മാമോദിസ കൂടി മുങ്ങാനുണ്ട്, അതുവരെ ഞാൻ അസ്വസ്ഥനാണ്. അപ്പോൾ ജലം കൊണ്ടുള്ള സ്നാനം കഴിഞ്ഞ് ആത്മസ്നാനം കഴിഞ്ഞ് ആ സമയത്ത് ആത്മസ്നാനത്തിന്റെ സമയത്ത് സ്വർഗം തുറക്കപ്പെട്ടു, ആത്മാവ് വന്നു. രണ്ടാമത്തെ മാമോദിസയാണ് കുരിശുമരണം. ആ കുരിശുമരണത്തിന്റെ സമയത്തും കുരിശുമരണ സമയത്ത് സ്വർഗം തുറക്കപ്പെടുന്നതിന് പകരം അവന്റെ ശരീരമാണ് തുറക്കപ്പെട്ടത്. അവിടെ നിന്ന് ആത്മാവ് ജീവജലം ഒഴുകി. സ്വർഗം തുറക്കപ്പെട്ട് ആദ്യത്തെ മാമോദിസായുടെ സമയത്ത് സ്വർഗം തുറക്കപ്പെട്ട് സ്വർഗത്തിൽ നിന്നും ആത്മാവ് ഇറങ്ങി വന്നതുപോലെ രണ്ടാമത്തെ മാമോദിസയായ കുരിശുമരണത്തിന്റെ സമയത്ത് യേശുവിന്റെ പാർശ്വം പിളർക്കപ്പെട്ട് അവിടെ നിന്നും ജീവജലം പരിശുദ്ധാത്മാവ് ഒഴുകുന്നു. ഈ സ്വർഗം തുറക്കപ്പെടുന്നതും യേശുവിന്റെ പാർശ്വം പിളർക്കപ്പെടുന്നതും രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ദേവാലയത്തിൽ തിരശ്ശീല മുകൾ മുതൽ അടിവരെ കീറിപ്പോയി എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പഴുതിലൂടെയാണ്, പിളർപ്പിലൂടെയാണ്, അതാണ് ജീവന്റെ പുതിയ വഴി. ആ പിളർപ്പിലൂടെയാണ് അവന്റെ രക്തം മൂലം നാം വിശുദ്ധ മന്ദിരത്തിലേക്ക്, ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതാണ് ഹെബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ദേവാലയ വിധിയെക്കുറിച്ചൊന്നും എറണാകുളത്തെ വിമതർക്ക് മനസ്സിലാകാത്ത കാരണം അവരുടെ മനസ്സിലൊരു മൂടുപടം കിടക്കുകയാണ്. ആ തിരശ്ശീല മാറ്റിയാൽ അപ്പോൾ ഈ തിരശ്ശീലയുടെ അർത്ഥം കിട്ടും. അങ്ങനെ തിരശ്ശീല മാറ്റുമ്പോൾ, കർത്താവിലേക്ക് തിരിയുമ്പോൾ തിരശ്ശീല മാറുകയും കർത്താവിൻ്റെ തിരുരക്തം തിരുശരീരം സ്വീകരിക്കാൻ നമ്മൾ യോഗ്യരാവുകയും ചെയ്യും. അതിനാൽ എറണാകുളം വിമതരെ, ബൈബിള് കൃത്യമായിട്ട് പഠിക്കൂ, എന്നിട്ട് ഈ വിമർശനവുമായിട്ട് വരൂ, ഇങ്ങനെ തെറ്റ് പഠിപ്പിക്കാതെ. അതുപോലെ കൽദായവാദികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് എന്ന കാര്യം തിരിച്ചറിയൂ. നിങ്ങൾക്കും കൽദായമല്ലാത്തൊരു കുർബാന കയ്യിലില്ല. അതുകൊണ്ട് കൽദായവാദികൾ എന്ന് നിങ്ങൾ നിങ്ങൾ വിമർശിക്കുമ്പോൾ അത് നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ കയ്യിൽ കൽദായമല്ലാത്തൊരു കുർബാന ഇല്ലല്ലോ, കൽദായമല്ലാത്തൊരു ലിറ്റർജി ഇല്ലല്ലോ. അതിനാൽ എറണാകുളം അങ്കമാലിയിലെ വിമതരെന്ന് പറഞ്ഞാലും നിങ്ങളും കൽദായവാദികളാണ്. നിങ്ങളെ വിചാര മനസ്സിലത് അംഗീകരിച്ചാലില്ല ഇല്ലെങ്കിലും നിങ്ങളും കൽദായരാണ്. ആ കാര്യം അങ്ങ് ഉറപ്പിച്ചോ. എന്നിട്ട് ഞാൻ പറഞ്ഞ ഈ വചനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, എന്നിട്ട് ഇതൊക്കെ അവിടെ ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് കമൻ്റ് എഴുതുക. അപ്പം അതിന് മറുപടി ഞാൻ തരാം. അല്ലാതെ ഇതൊന്നും വായിച്ച് നോക്കാതെ കേൾക്കാതെ കമൻ്റ് ഇടരുത്. അതിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ അത്രയും ഭീരുക്കളാണെന്ന് ഞാൻ കൺക്ലൂഡ് ചെയ്യും. വീണ്ടും പറയുകയാണ്, ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ബൈബിളിലുണ്ടോ എന്ന് പരിശോധിക്കുക. എന്താണ് തിരശ്ശീല എന്ന പഠിക്ക്, എന്നിട്ട് എന്തിനാണ് ഈ തിരശ്ശീല നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പഠിക്ക്. അല്ലാതെ കൽദായവാദികളെന്ന് പറഞ്ഞ് നിങ്ങൾ മുദ്ര കുത്തുന്നവർക്കല്ല തെറ്റ് പറ്റിയിരിക്കുന്നത്, നിങ്ങൾക്ക് തന്നെയാണ്. എറണാകുളം വിമതർക്കാണ് തെറ്റ് പറ്റിയിരിക്കുന്നത്. എറണാകുളം വിമതരുടെ മൂടുപടം എടുത്തു മാറ്റൂ.